നമസ്കാരം. മന്ത്രിമാരായാൽ അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളായാൽ എന്തും കാണിക്കാം, കാണിക്കാൻ പാടില്ല. അവർ ഉത്തരവാദിത്തത്തോടെ സമൂഹത്തോട് കൂടുതൽ പ്രതിബദ്ധതയോടെ പെരുമാറണം. എന്തെങ്കിലും അഴിമതി കേസിലോ മറ്റോ പെട്ടിട്ട് ജയിലിൽ കിടന്ന ഒരു വ്യക്തിയെ അയോഗ്യനാക്കുന്നതുമായി ബന്ധപ്പെട്ട ബില്ലാണ് ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITHSHA സഭയിൽ കൊണ്ടുവന്നത്. അതായത് അതിനെ ശക്തമായി എതിർക്കുകയാണ്, അതായത് നഖശിഖാന്തം എതിർക്കുകയാണ്. എതിർക്കുന്നതോ കെ സി വേണുഗോപാൽ. അതുപോലെ തന്നെ ഇത് മറ്റ് ഘടകകക്ഷികളെ ഭീഷണിപ്പെടുത്താനുള്ള TDPയെയും അതുപോലെ നിതീഷ് കുമാറിനെയും ഭീഷണിപ്പെടുത്താനുള്ള ബില്ലാണ്, അതുപോലെ സംസ്ഥാനങ്ങളുടെ അധികാരം കവർന്നെടുക്കുന്ന ബില്ലാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവർ ആരോപിക്കുന്നത്. അഴിമതി തടയാൻ വേണ്ടി ഒരു ബില്ല് കൊണ്ടുവന്നാൽ അതിനെ എതിർക്കുന്ന ഈ CONGRESS കാരുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. തിരിച്ച് AMITHSHAയോട് അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ് കെ സി വേണുഗോപാൽ. ഇവര് ഇന്ത്യ മഹാരാജ്യത്തുള്ളവർ തന്നെയാണോ? ഇന്ത്യയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ തന്നെയാണോ ഇവർ? രാജ്യത്ത് അഴിമതി തടയാൻ വേണ്ടി ശക്തമായൊരു നിയമം കൊണ്ടുവന്നാൽ അതിനെ എല്ലാവരും ഐകകണ്ഠേന പിന്തുണയ്ക്കുന്നതിന് പകരം അതിലും രാഷ്ട്രീയം കണ്ടെത്തി AMITHSHAയെ ചീത്ത വിളിക്കാനും AMITHSHAയെ ഭീഷണിപ്പെടുത്താനും ഒക്കെ തന്നെ ഇവർക്ക് എങ്ങനെ കഴിയും? ശശി തരൂരടക്കം വിവരമുള്ള CONGRESS കാർ ഇതിനെ അനുകൂലിച്ചിട്ടുണ്ട് ഈ ബില്ലിനെ. തീർച്ചയായിട്ടും അഴിമതി നടത്തി ഒരു മാസം ജയിലിൽ കിടന്നവൻ അവൻ അയോഗ്യനാണ്. അവന് പിന്നെ അവന്റെ രാഷ്ട്രീയ ജീവിതവുമായി ബന്ധപ്പെട്ട് പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊന്നും തന്നെ കഴിയില്ല. അതൊക്കെ വേണ്ടതാണ്. മറ്റ് രാജ്യങ്ങളിലേക്ക് നോക്കൂ, അവിടെ ഏതെങ്കിലും ഒരു പെറ്റി കേസിൽ ഒരു ജനപ്രതിനിധിയോ അല്ലെങ്കിൽ അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പാർലമെന്റേറിയനോ പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾ അയോഗ്യനാണ് ആജീവനാന്തം മുഴുവൻ. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ്. അവിടെ അതിശക്തമായ നിയമമാണ് അഴിമതിക്കെതിരെ, പ്രത്യേകിച്ചും അഴിമതിക്കെതിരെ നിൽക്കേണ്ടവർ, ഉത്തരവാദിത്തപ്പെട്ടവർ അഴിമതി ചെയ്യുമ്പോൾ, വേലി തന്നെ വിളവ് തിന്നുമ്പോൾ ശക്തമായ നടപടി ഉണ്ടാകും. എന്തായാലും കെ സി വേണുഗോപാലിന് ഉള്ളത് മറുപടി AMITHSHA വയറ് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഇപ്പോൾ വൈറലാവുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ കാണേണ്ട വിഷയമാണ്. AMITHSHAക്കെതിരെ കേസ് വന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അന്തസ്സായി രാജിവെച്ചിട്ടാണ് അതിന്റെ ബാക്കി നടപടിക്രമങ്ങൾ ചോദിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ AMITHSHA അതിശക്തമായി ഉന്നയിക്കുകയും ചെയ്തു. എന്തായാലും കെ സിക്ക് വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ദിവസത്തേക്ക് ഇനിയിപ്പോൾ കെ സി വേണുഗോപാലിന് ഊണ് കഴിക്കേണ്ട, അത്രയ്ക്കും കൊടുത്തിട്ടുണ്ട് AMITHSHA. ആ വീഡിയോ ഒന്ന് കാണാം.
Can I ask a question to the Honorable Home Minister? When he was the Home Minister of Gujarat, he had been arrested, sir. Whether he took the morality of that point of time?
ये विषय नहीं है माननीय सदस्य।
Whether he took the morality of that point of time?
गृह मंत्री जी,
अब मुझे सुनो जरा, मुझे सुनो, मुझे सुनो, मुझे सुनो ना, पहले बैठ जाओ, बैठ जाओ।
गृह मंत्री जी, हाँ गृह मंत्री जी।
माननीय अध्यक्ष जी, मैं रिकॉर्ड क्लियर करना चाहता हूं। मुझ पर झूठे आरोप लगाए, तब अरेस्ट होने के पहले मैंने।
नैतिकता के मूल्यों का हवाला देकर इस्तीफा भी दिया और जब तक मैं कोर्ट से निर्देश नहीं हुआ, कोई संविधान पद मैंने स्वीकार नहीं किया। ये क्या सिखाते हैं नैतिकता हमें? मैं तो इस्तीफा देकर गया था।
ഒരു നല്ല കാര്യം ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യുക? പിന്നെ എന്തോന്ന് ക്രിയാത്മകമായ പ്രതിപക്ഷമാണ് നിങ്ങൾ. നല്ല രീതിയിൽ ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ നല്ലത് എന്തായാലും ബില്ല് പാസ്സാവും, അത് വേറെ കാര്യം, നിയമമാവുകയും ചെയ്യും. ഇവരെതിർത്ത CAA NRC ബില്ലൊക്കെ പാസ്സായില്ലേ, മുത്തലാഖ് ബില്ല് പാസ്സായില്ലേ, ഒക്കെ ശരിയാണ്. പക്ഷേ നല്ലത് ചെയ്യാൻ ഒരു സർക്കാർ സംവിധാനത്തെ അനുവദിക്കാതെ, ജനഹിതം അനുസരിച്ച് മുമ്പോട്ട് പോകാൻ ഒരു സർക്കാർ സംവിധാനത്തെ അനുവദിക്കാതെ ഇവർ എന്ത് രാഷ്ട്രീയമാണ് കളിക്കുന്നത്? ഇത്രയും ചീഞ്ഞു നാറിയ ഒരു രാഷ്ട്രീയ ആഭാസം കളിക്കാൻ CONGRESS എന്ന പാർട്ടിക്ക് നാണവും മാനവും ഇല്ലേ?
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.